ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ചിട്ട് ഫിഫ്റ്റീൻത് വുമൺസ് ഫിലിം ഫെസ്റ്റിവൽ നടക്കുമായിരുന്നു. അപ്പം അതിനകത്ത് ഒത്തിരി മികച്ച കലാകാരന്മാരുണ്ടായിരുന്നു, കുറേ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു, ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, കൊറിയോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഫിലിമിൻ്റെ അകത്തും പുറത്തും പ്രവർത്തിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ടായിരുന്നു. അതിലൊരു ഭാഗമാകാൻ ചേട്ടായിക്കും പറ്റി. ഞങ്ങൾ ആ ഫെസ്റ്റിവലിനൊക്കെ പോയിക്കൊണ്ടിരുന്ന സം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കുറേയൊക്കെ നമുക്ക് വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞുള്ളൂ, കാരണം നല്ല തിരക്കായിരുന്നു. കുറച്ചൊക്കെ ഞാൻ എൻ്റെ ക്യാമറയിൽ കുഞ്ഞിനെയും കൊണ്ട് എടുത്തു. അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ കുഞ്ഞൂസും കുഞ്ഞിക്ക് തോന്നിയത് ബലൂൺസ്, ഹൈഡ്രജൻ ബലൂൺസ് അവർ സ്കൈ മുകളിലോട്ട് പറപ്പിക്കുന്നത് നല്ലതായിരുന്നു. അത് അതൊരു കാഴ്ച തന്നെ. അത് പ്രയാഗ മാർട്ടിനായിരുന്നു ചീഫ് ഗസ്റ്റായിട്ട് വന്നത്. കുറേ ഡിബേറ്റ്സും കുറേ സെമിനാർ സെമിനാറും എല്ലാവർക്കും പറയാൻ അഭിപ്രായം ഒക്കെ പറയാനുള്ളൊരു വേദിയായിരുന്നു അത്. നല്ലൊരു പരിപാടിയായിരുന്നു. കാരണം ഫിലിമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കലാകാരന്മാരും അതിനകത്ത്, ഓൾമോസ്റ്റ് മിക്ക കലാകാരന്മാരും അതിനകത്തുണ്ടായിരുന്നു. നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഞങ്ങളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളോട് പങ്കുവെക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിനകത്ത് ഇപ്പം ബലൂൺ, ഹൈഡ്രജൻ ബലൂൺ പറ പറത്തുന്ന കാണാൻ വേണ്ടി ഞാനും കുഞ്ഞിയും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം ചേട്ടായി ഉണ്ടായിരുന്നു. ചേട്ടായി ഞങ്ങൾക്കിതൊക്കെ എനിക്കും കുഞ്ഞിക്കും ഫസ്റ്റ് അനുഭവമാണ്. ഞങ്ങളതെല്ലാം ഭയങ്കര ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും നിങ്ങളോട് ആ കാഴ്ച കാണേ. പിന്നെ പ്രയാഗ മാർട്ടിനാണെങ്കിലും നമ്മൾ നല്ല സഹകരിക്കുക, ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ ചേട്ടായിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സായ ശീതൾ വന്ന് കൈ നമ്മളോട് കാര്യം പറഞ്ഞ് സംസാരിച്ച് ഭയങ്കര സന്തോഷം ഞങ്ങളെ കണ്ടതിൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. ചേട്ടാ ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പോകാൻ പറ്റിയത് തന്നെ വലിയ കാര്യമായിട്ട് എടുക്കുന്നു. എന്തായാലും ഈ ഒരു പ്രോഗ്രാമിന് ഭാഗമാകാൻ പറ്റിയത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമുണ്ട്. അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നടക്കുന്നതാണ്. പിന്നെ ആ പ്രോഗ്രാമിൻ്റെ ആ ആ ആ ഒരു സെറിമണി കഴിഞ്ഞിട്ട് എല്ലാവരെയും ഓൾമോസ്റ്റ് എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ആ ബലൂൺ പറത്തുന്നത് കണ്ട് ഞങ്ങൾ കുറേ നേരം കൊണ്ട് പറപ്പിക്കുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാ. കുഞ്ഞി ആകാംക്ഷ തുടങ്ങി. അപ്പോൾ നല്ല ക്രൗഡായിരുന്നു കേട്ടോ, എറണാകുളം ഫുൾ ക്രൗഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നു നിൽക്കുവാണേ. അപ്പം നല്ല ബഹളമായതുകൊണ്ടാണ് ഞാനപ്പം അത് വോയിസ് ഓവർ കൊടുക്കുന്നത്. നല്ല ബഹളമായിരുന്നു. കാരണം പ്രയാഗ മാർട്ടിനാണ് അത് അത് അതിൻ്റെ ഇനോഗ്രേഷൻ പ്രയാഗ മാർട്ടിനാണ് നടത്തുന്നത്. അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അവരുടെ പ്രസംഗങ്ങളും ചിരികളും കളികളും കുറേ ഫോട്ടോ ഷൂ ഷൂട്ടും അതും ഇതൊക്കെ നല്ല ഒത്തിരി ഒത്തിരി മീഡിയാപരമായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ദേണ്ടെ ആ ഹൈഡ്രജൻ ബലൂൺ മുകളിലോട്ട് പറത്തിട്ട് ഭയങ്കര നല്ല രസമായിരുന്നു അങ്ങനെ ഒരു കാഴ്ച. എൻ്റെ എൻ്റെ കുഞ്ഞിക്കും എനിക്കും എനിക്ക് എൻ്റെ കുഞ്ഞിക്കും ഭയങ്കര അനുഭവമായിരുന്നു കേട്ടോ. അത് കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരുന്നു. നിങ്ങൾ കാണുന്ന കാണുമായിരിക്കുമല്ലോ, നല്ല ഭംഗിക്ക് അത് ചെയ്തേക്കുന്നത്. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കും അതിനകത്തൊരു ഭാഗമാകാൻ പറ്റി. ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഞാൻ കരുതുന്നു. Thank you so much. കുഞ്ഞിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുഞ്ഞ് നോക്കിക്കൊണ്ടേ ഇരിക്കും. Thank you.